പരിമിതികളിൽ വീർപ്പുമുട്ടുകയാണ് ഈരാറ്റുപേട്ട സബ്ബ് രജിസ്ട്രാർ ഓഫീസ്. ആധാരം ഉൾപ്പെടെ രജിസ്ട്രേഷൻ സംബന്ധമായ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ മറ്റ് രജിസ്ട്രാർ ഓഫീസുകളെ സമീപിക്കേണ്ട സ്ഥിതിയിലാണ് ഇവിടത്തെ ജീവനക്കാർ. സ്കാനർ പണിമുടക്കിയതാണ് സ്ഥിതി രൂക്ഷമാക്കിയത്. മഴക്കാലത്ത് പതിവാകുന്ന വൈദ്യുതി മുടക്കത്തെ മറികടക്കാൻ ഇവിടെ ഒരുക്കിയിരിക്കുന്ന ഇൻവെർട്ടർ പ്രവർത്തനരഹിതമായിട്ട് ഒരു വർഷത്തോളമായി. അസൗകര്യങ്ങളുടെ നടുവിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഓഫീസിൽ കയറിച്ചെല്ലണമെങ്കിൽ നിരവധി പടികൾ ചവിട്ടേണ്ട അവസ്ഥയുമുണ്ട്. അവിടെ എത്തിയാൽ തന്നെ നിന്ന് തിരിയാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്രയവിക്രയങ്ങൾ നടക്കുന്ന സബ് രജിസ്ട്രാർ ഓഫീസുകളിലൊന്നായ ഇവിടേക്ക് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ 7 വാർഡുകൾ കൂടാതെ മേലുകാവ്, മൂന്നിലവ്, തലനാട്, കൊണ്ടൂർ, തലപ്പുലം എന്നീ പഞ്ചായത്തുകളിൽ നിന്നും വിവിധ ആവശ്യങ്ങൾക്കായി ജനങ്ങൾ എത്തുന്നു. അതുകൊണ്ടുതന്നെ ഇലവീഴാപൂഞ്ചിറ മുതൽ ഇല്ലിക്കൽ കല്ലിന്റെ അടിവാരത്തു നിന്നു പോലുമുള്ള ആളുകൾ രജിസ്ട്രേഷൻ സംബന്ധമായ കാര്യങ്ങൾക്ക് ആശ്രയിക്കുന്നത് ഈ ഓഫീസിനെയാണ്. കുടുംബസ്വത്തുക്കളും മറ്റും ഭാഗം വയ്ക്കുന്ന കാര്യങ്ങൾക്കായി ഇവിടെ എത്തുന്ന പ്രായം ചെന്നവരാണ് ഏറ്റവും ബുദ്ധിമുട്ടുന്നത്. സേവനസന്നദ്ധരായി വേണ്ടത്ര ജീവനക്കാർ ഉണ്ടെങ്കിലും സിസ്റ്റം പ്രവർത്തിക്കാത്തത് കാരണം നോക്കി നിൽക്കാനേ അവർക്കും സാധിക്കുന്നുള്ളൂ. അവസാനം ശാപവാക്കുകൾ കേൾക്കാതിരിക്കാനായി അവർ അടുത്തുള്ള രജിസ്ട്രാർ ഓഫീസുകളെ സമീപിച്ച് കാര്യങ്ങൾ നടത്തിക്കൊടുത്ത് തിരികെ അയക്കുകയാണ് പതിവ്.